Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. ഞാൻ ഇന്ന് വന്നേക്കുന്ന ഒരു അടിപൊളി കോംബോ ഓഫറുമായിട്ടാണ് കേട്ടോ. അപ്പോൾ അതേ ഫസ്റ്റ് വരുന്നത് കപ്പ് കേക്ക് അല്ലെങ്കിൽ ഡച്ച് റോസ് എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു പിങ്ക് ഷെയ്ഡിൽ വരുന്ന ഫ്ലവറാണ്. കുഞ്ഞൻ പൂക്കളാണ്, തീരെ ചെറുതല്ല, ഒരു മീഡിയം സൈസ് ഫ്ലവറാണ്. അത്യാവശ്യം വലിപ്പമുള്ള പൂക്കളാണ്. ലീഫൊക്കെ വന്നിട്ട് മിനിയേച്ചർ ടൈപ്പാണ്. നല്ലതുപോലെ ബ്ലൂം ചെയ്യുന്ന പ്ലാന്റാണ് കേട്ടോ ഇത്. നിറയെ പൂക്കളുണ്ടാവും. ഇപ്പോൾ നിങ്ങൾ കാണുന്നില്ലേ പ്ലാന്റ്സ് എന്തോരം ഇങ്ങനെ പൂക്കളും മൊട്ടുകളും ഒക്കെ നിൽക്കുന്നുള്ളത്. ഇതേ സൈസിനുള്ള പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് ഡിസ്പാച്ച് ചെയ്യുന്നത് കേട്ടോ, ഇവിടെ നിന്ന് അയക്കുന്നത്. രണ്ടാമതായിട്ട് വരുന്നത് ഈ ഒരു ഓർക്കിഡ് റോസാണ്. മുള്ളില്ലാത്ത റോസൊക്കെ അന്വേഷിച്ച് നടക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ബെസ്റ്റ് ആയിട്ടുള്ളൊരു റോസാണ് ഓർക്കിഡ് റോസ് എന്ന് പറയുന്നത്. ഇതിന് മുള്ളുകളില്ല, നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന പ്ലാന്റ്സാണ്. അതുപോലെ തന്നെ നല്ലതുപോലെ ബ്ലൂം ചെയ്യാൻ കഴിയും. നല്ലതുപോലെ ഇങ്ങനെ കൊലകുത്തി പൂക്കുന്നൊരു ടൈപ്പാണ് ഈ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഐഡിയ വന്നിട്ട് ഓർക്കിഡ് റോസ് എന്നാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഓർക്കിഡ് റോസിൻ്റെ തൈകളാണ് രണ്ടാമതായിട്ട് കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. കോംബോയിൽ മൂന്നാമതായിട്ടുള്ളത് ഈ ഒരു ക്രീക്രി റോസാണ് കേട്ടോ. പീച്ച് ക്രീക്രിയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കോംബോയിൽ മൂന്നാമതായിട്ട് കൊണ്ടുവന്നേക്കുന്നത്. പീച്ച് കളറും ഒരു വൈറ്റ് ഷെയ്ഡും കൂടെ ചേർന്നിട്ടുള്ളതാണ് പീച്ച് ക്രീക്കറിയുടെ കളർ എന്ന് പറയുന്നത്. മിനിയേച്ചർ ടൈപ്പ് ലീഫാണ് ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. ഇത് മുള്ള് അത്യാവശ്യം മുള്ളുള്ളൊരു ഇനമാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് പീച്ച് ക്രീക്രിയുടേത്. ഇതിൻ്റെ നമ്മൾ ഓൺ റൂട്ട് പീച്ച് ക്രീക്രിയും ഓർക്കിഡ് റോസും നമ്മൾ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് അയച്ചു തരുന്നത്. ഫസ്റ്റ് കാണിച്ച ഡച്ച് റോസിൻ്റെതാണെന്നുണ്ടെങ്കിൽ നാടൻ ബഡ്ഡിങ് ആണ് കേട്ടോ വരുന്നത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് റെഡ് ബട്ടൺ റോസാണ്. റെഡ് ബട്ടൺ റോസിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഓൺ റൂട്ടഡ് അല്ല, നാടൻ ബഡ് ചെയ്ത തൈകളാണ് റെഡ് ബട്ടൺ റോസിൻ്റെ. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കോംബോയിൽ ചിലപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതിലുള്ള രണ്ട് പ്ലാന്റ്സൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടാവാം. ബാക്കിയുള്ള ചിലപ്പോൾ മൂന്ന് പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും പർച്ചേസ് ചെയ്യാം. കോംബോ ആയിട്ട് മാത്രമല്ല, നമ്മൾ സിംഗിൾ പ്ലാന്റ്സ് ആയിട്ടും ഇത് സെയിൽ ചെയ്യുന്നുണ്ട്. അതായത് റെഡ് ബട്ടൺ വേണമെന്നുണ്ടെങ്കിൽ അത് മാത്രമായിട്ട് തരും, ഓർക്കിഡ് റോസ് വേണമെന്നുണ്ടെങ്കിൽ അത് മാത്രമായിട്ട് തരും. അപ്പോൾ അടുത്തതായിട്ട് വരുന്ന റോസ് എന്ന് പറയുന്നത് ലേ മാർണേ എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റിയാണ്. ഇത് ബഞ്ചായിട്ട് ഫ്ലവറിങ് ആവുന്നതാണ്. പിങ്കും വൈറ്റും കോമ്പിനേഷനിലാണ് ഫ്ലവറിങ് വരുന്നത്. വിരിയുന്ന സമയത്ത് ഡാർക്കായിട്ടുള്ളൊരു പിങ്ക് ഷെയ്ഡും രണ്ട് ദിവസമൊക്കെ കഴിയുമ്പോൾ ചെറുതായിട്ടൊരു വൈറ്റ് ഷെയ്ഡിലോട്ട് മാറും എന്നതാണ് ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. നല്ല അടിപൊളി റോസ് വെറൈറ്റിയാണ് ഈ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത്. ലേ മാർണേ എന്നാണ് I D വരുന്നത്. നാടൻ ബഡ് ചെയ്ത തൈകളാണ് ഇതിൽ കോംബോയിൽ നമ്മൾ അഞ്ചാമതായിട്ട് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ആണ് കോംബോയിൽ വരുന്നത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്യാം കേട്ടോ. Thank you.